വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യാക്കോബായ സുറിയാനി സഭയുടെ കീഴില്ലം സെൻറ്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ നടത്തുന്ന തിരുവചനാഗ്നി ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ദേശത്തിൻ്റെ നാനാദിക്കിലിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കാളികളായിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ സന്ധ്യയിൽ പ്രാർത്ഥനയ്ക്കായി ഒരു നിമിഷം വേർതിരിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല സന്ധ്യയ്ക്കായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഈ സന്ധ്യയിൽ ദൈവമേ നിൻ്റെ വചനത്തെക്കുറിച്ച് ധ്യാനിപ്പാനും നിൻ്റെ വചനത്തിൽ നിന്ന് പഠിക്കുവാനും തക്കവണ്ണം അത് ശ്രവിപ്പാനും തക്കവണ്ണം ദൈവമേ ഞങ്ങളെ നീ ഒരുക്കിയ നിൻ്റെ വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇതിനായി സാഹചര്യം ഒരുക്കുന്ന ധ്യാനമന്ദിരത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എൻ്റെ ദൈവമേ, ധ്യാനമന്ദിരത്തെ നയിക്കുന്ന എല്ലാ ശ്രേഷ്ഠരായിരിക്കുന്ന അഭിഷിക്തരെയും അവിടെ സമർപ്പിതരായി ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ദൈവമേ, സമൃദ്ധിയായി അവിടെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നെൻ്റെ ദൈവമേ, ഈ വചന ശുശ്രൂഷയിൽ വളരെ താല്പര്യത്തോടെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ അവരുടെ ഹൃദയത്തിൽ സംഗ്രഹിപ്പാനും അവരുടെ ജീവിതത്തിൽ അത് കർത്താവെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനും തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന അടിയനേറെ കുറവുള്ളവനാണപ്പാ. അടിയൻ്റെ കുറ്റങ്ങളോ കുറവുകളോ താല്പര്യത്തോടെ വചനം ശ്രവിക്കുന്ന മക്കളുടെ അനുഗ്രഹത്തിന് തടസ്സമായി തീരില്ലേ എന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അടിയൻ്റെ സ്വയത്തിൽ നിന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ അനുവദിക്കാതെ ഈ രാത്രിയിൽ ദൈവമേ നീ തരുന്ന ആലോചന നിൻ്റെ മങ്ക മക്കൾക്ക് പങ്കിട്ട് കൊടുപ്പാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലവും ഞങ്ങൾക്കായി ജീവനടച്ച ക്രിസ്തുയേശു മുഖാന്തരം ചോദിക്കുമ്പോൾ കൃപയുണ്ടായി കേൾക്കണം പിതാവേ, ആമേൻ. ദൈവതിരുനാമത്തിന് പിന്നെയും മഹത്വമുണ്ടാകട്ടെ. ഈ സന്ധ്യയിൽ ധ്യാനത്തിനും ചിന്തയ്ക്കുമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി ലഭിച്ചിരിക്കുന്ന വിഷയം ധന്യനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ തിരുവചനമാണ്. ഈ വാക്യം നമുക്കേറെ സുപരിചിതമായിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവിടെ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, എനിക്കോ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടയാകരുത്. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതത്തിൻ്റെ ഈ ലോകശ്രേഷ്ഠതകളൊക്കെയും കണ്ടിട്ടും ഈ ലോകശ്രേഷ്ഠതകളൊക്കെയും വെച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഈ ലോക ശ്രേഷ്ഠതകളൊന്നും എനിക്ക് പ്രശംസിപ്പാനില്ല. എനിക്ക് പ്രശംസിപ്പാനുള്ളത് എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ മാത്രമാണെന്ന്. എന്നാൽ ഈ കാലഘട്ടം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, മനുഷ്യൻ സ്വയ പ്രശംസയിലും സ്വന്തം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലും ഭൗമ ലോക സൗകര്യങ്ങളിലും പ്രശംസകൾ വെച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുകയാണ്, എനിക്ക് പ്രശംസിപ്പാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശ് മാത്രമേ ഉള്ളൂ. ഈ ലോകപ്രകാരം പ്രശംസിക്കണമെങ്കിൽ ലോകപ്രകാരം സകലവുമുള്ളതായിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം മുതൽ താഴേക്ക് പഠിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ്റെ ശ്രേഷ്ഠതകളെ അവിടെ വെളിവാക്കുകയാണ്. വിദ്യാഭ്യാസപരമായിട്ടെല്ലാ ശ്രേഷ്ഠതകളുണ്ട്, സാമ്പത്തികമായിട്ടെല്ലാ ശ്രേഷ്ഠതകളുണ്ട്, കുലീനത്വം സംബന്ധിച്ച എല്ലാ ശ്രേഷ്ഠതകളുമുണ്ട്. എങ്കിലും പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ കുറിച്ചു വയ്ക്കുകയാണ്, എനിക്ക് ലാഭമായതൊക്കെയും യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ഛേദമെന്നെണ്ണുന്നു. അവൻ്റെ ജീവിതത്തിൽ അവന് മറ്റൊന്നിനെക്കുറിച്ചും പ്രശംസിപ്പാനില്ല. ആ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എനിക്കെൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലാണ് പ്രശംസിപ്പാനുള്ളത്. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ്റെ മുൻകാല ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ശൗലായിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഈ ശൗലിന് ഒരു മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് എങ്ങനെ കടന്നു വരാൻ സാധിച്ചു? ഈ ശൗലായിരുന്ന മനുഷ്യൻ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ, നമുക്കറിയാം, സ്തേഫാനോസിനെ വധിക്കുമ്പോൾ കല്ലെറിയുമ്പോൾ അവരുടെ വസ്ത്രത്തെ സൂക്ഷിച്ചുകൊണ്ടിരുന്നവൻ, അതേ അവനിപ്പോൾ പൗലോസായി മാറിയിരിക്കുകയാണ്. ശൗലിൻ്റെ ജീവിതത്തിൽ ഈ പരിണാമത്തിന് മുഖാന്തരമായ ഒന്നാമത്തെ കാര്യം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. പൗലോ ശൗല് സ്തേഫാനോസിനെ വധിക്കുമ്പോൾ അവൻ്റെ വസ്ത്രം കാത്തുകൊണ്ടിരുന്നപ്പോൾ കല്ലേറുകൾ കൊണ്ട് പിടയുന്ന സ്തേഫാനോസിൻ്റെ പ്രാർത്ഥന ശൗലിൻ്റെ ഹൃദയത്തിൽ തറച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കല്ലേറ് കൊണ്ട് പിടയുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ എങ്ങനെയാണല്ലോ പാടുന്നത്? കല്ലേറുകളേൽക്കുമ്പോഴും പ്രാർത്ഥിച്ചേവം അറിയാതിവരിതു ചെയ്യുന്നു ക്ഷമ നൽകുകനാഥ.
പ്രിയമുള്ളവരെ, ഈ കല്ലേറേൽക്കുമ്പോൾ സ്തേഫാനോസ് പ്രാർത്ഥിച്ച പ്രാർത്ഥന, അവനോ മുട്ടുകുത്തി, അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം ആ ഏഴാം അധ്യായത്തിൻ്റെ അറുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കുറിക്കുകയാണ്, അവനോ മുട്ടുകുത്തി കർത്താവേ ഇവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ശൗലിൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചൊരു കാര്യമുണ്ട്. ഇതൊരു മാനുഷിക ചിന്തയിലോ മാനുഷിക ശക്തിയിലോ പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയല്ല. ഈ പ്രാർത്ഥനയുടെ പിന്നാമ്പുറത്ത് ഒരു വലിയതായിരിക്കുന്ന ശക്തി പ്രവ പ്രവർത്തിക്കുന്നുണ്ട്. അവൻ ആ കാൽവരി കുരിശിൽ നിന്ന് അലയടിച്ച പ്രാർത്ഥന ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. കാൽവരി കുരിശിൽ കിടന്നുകൊണ്ട് അരുമനാഥനായിരിക്കുന്ന യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന അതേ സ്തേഫാനോസ് ഏറ്റുചൊല്ലുകയാണ്. അരുമനാഥൻ ക്രൂശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഈ ഇവർ ഇത് ചെയ്യുന്നത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച അരുമനാഥൻ്റെ ആ പ്രാർത്ഥനയെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സ്തേഫാനോസ് പ്രാർത്ഥിക്കുകയാണ്, ഇവരുടെ മേൽ ഈ പാപത്തെ നിർത്തരുതേ. സ്തേഫാനോസിന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ സാധിച്ചെന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? നമ്മുടെ പിതാക്കന്മാർ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, ക്രൂശിന്മേൽ തല ചായിച്ചോൻ വലഭാഗത്തായി മുടിമുടയുന്നതു കണ്ടപ്പോൾ സഹദേ മാർ നിങ്ങൾ നാനാവിധ യാതനയെയും കൂസിടാതെ ഗളരുതിരത്താൽ തവളിമയംഗങ്ങൾ കുളവാക്കി. പ്രിയമുള്ളവരെ, തനിക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശു ക്രിസ്തു പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്ത് മിടയുന്നതായിരിക്കുന്ന മുടി ദർശിച്ചപ്പോൾ സ്തേഫാനോസ് പ്രാർത്ഥിച്ചു, കർത്താവേ ഇവർക്ക് ഈ പാപത്തെ നിർത്തരുതേ. ഇത് ശൗലിൻ്റെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ ഒരു ചിന്താ ചിന്താ വിഷയമായി കിടന്നു. പ്രിയമുള്ളവരെ, അതവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു സ്ഫുരണമായിട്ട് അവിടെ കിടക്കുകയാണ്. അവനോട് ഇന്ന് കടന്നുപോയി. ശൗൽ പിന്നീട് ചെയ്തത് കൂടുതൽ ശക്തിയോടെ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അധികാരപത്രവുമുള്ളവനായിട്ട് കടന്നു പോകുന്ന ആ ഒരു ശൗലിനെ നമുക്ക് കാണാൻ കഴിയും. ആ ശൗൽ അധികാരപത്രവുമായിട്ട് കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെയും നമുക്ക് കാണുന്നത് ദമസ്കോസിൻ്റെ പടിവാതിക്കലേക്ക് എത്തുമ്പോൾ, ദമസ്കോസിൻ്റെ പടിവാതിക്കലെത്തുന്ന ശൗൽ അതിശക്തമാനായിട്ട് കടന്നു പോകുമ്പോൾ നട്ടുച്ചയ്ക്ക് വളരെ വലിയൊരു വെളിച്ചം അവൻ്റെ മുമ്പിൽ വിളങ്ങുകയും അവൻ വെട്ടേറ്റ് താഴെ വീഴുകയും ചെയ്യുന്നു. അതോടൊപ്പം ഒരു ശബ്ദം അവൻ കേൾക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശൗലൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. ലോകപ്രകാരം ഏറ്റവും ശക്തനായിരിക്കുന്ന, വിദ്യാഭ്യാസം കൊണ്ടും സാഹചര്യം കൊണ്ടും സമ്പത്തും കൊണ്ടും ശക്തനായിരിക്കുന്ന, രാജകീയ വർഗത്തിൻ്റെ അധികാരപത്രവുമായി കടന്നു പോകുന്ന എന്നെ ഈ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെട്ടി താഴെയിടുവാൻ ശക്തനായവൻ എന്നേക്കാൾ ശക്തനായ ഒരുവന് മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് ചോദിക്കുന്നത്, നീ ആരാകുന്നു കർത്താവേ?
പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ എത്ര ശക്തിമാനാണെങ്കിലും എത്ര ശ്രേഷ്ഠനാണെങ്കിലും ദൈവത്തെ ധിക്കരിച്ച് കടന്നു പോകുന്നതിനെ വെട്ടിത്താഴയിടാൻ ശക്തിയുള്ള ആ ദൈവത്തിൻ്റെ ശക്തിയെ അവിടെ വെച്ച് പൗലോസിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവിടെ യേശു ക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ഒരുപക്ഷേ ഈ ശൗൽ തിരിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടാകാം, ഞാൻ യേശുവിനെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ. എന്നാൽ ഒരു കാര്യം ശൗലിന് ജ്ഞാനത്തിൽ നിന്ന് വെളിവാകാൻ കഴിഞ്ഞു. തൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നവൻ്റെ ഉപദ്രവത്തെ തൻ്റെ ഉപദ്രവമായി കണ്ടെത്തുന്ന ഒരു രക്ഷകൻ അവനെ അവിടെ വെച്ച് പൗലോസിന് ശൗലിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, യേശുവിനെ ഉപദ്രവിച്ചില്ലെങ്കിലും യേശുവിനെ സ്നേഹിക്കുന്നവരെ, യേശുവിൻ്റെ ശിഷ്യന്മാരെ, യേശുവിനെ മാനിക്കുന്നവനെ ഉപദ്രവിക്കുന്നവൻ്റെ ഉപദ്രവത്തെ സ്വന്തം ഉപദ്രവമായി ഏറ്റെടുക്കുന്ന ഒരു മിശിഹായെ, ഒരു രക്ഷകനെ അവിടെ വെച്ച് പൗലോസിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഓർപ്പിക്കട്ടെ, നാമും ഈ കാലഘട്ടം പരിശോധിക്കുമ്പോൾ ബലഹീനന്മാരെ ഉപദ്രവിക്കുകയും ബലമില്ലാത്തവരെ ദുഃഖിപ്പിക്കുകയും പീഡിതരെ മറ്റുള്ളവരെ പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ശൗലിനോട് ചോദിച്ച അതേ ചോദ്യം കർത്താവായ യേശു ക്രിസ്തു ചോദിക്കുകയാണ്, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ടല്ലോ, ഈ ഏറ്റവും ചെറിയ സഹോദരൻ ചെയ്യുന്നൊക്കെയും എനിക്കാകുന്നു ചെയ്തെന്ന് അരുളി ചെയ്ത അരുമനാഥൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ എളിയവന് ചെയ്യുന്ന ദ്രോഹമൊക്കെയും ക്രിസ്തു ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് മുടിയൻ പുത്രൻ പാപത്തെക്കുറിച്ച് ബോധം വന്നപ്പോൾ പറഞ്ഞത്, ഞാൻ അപ്പ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. അപ്പൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞത്, അപ്പ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. പ്രിയമുള്ളവരെ, ഈ പൗലോസിൻ്റെ ശൗലിനെ പൗലോസാക്കുവാനുള്ള മാനസാന്തരത്തിലേക്ക് വന്ന ഒന്നാമത്തെ കാര്യം സ്തേഫാനോസിൻ്റെ സഹനത്തിൻ്റേതായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ സഹനത്തോടുകൂടിയ പ്രാർത്ഥന ദൈവനിഷേധിയെ ദൈവസ്നേഹിയാക്കി മാറ്റുന്നു എന്ന് തിരിച്ചറിയണം. ഈ ഭാഗത്തോട് ചേർന്ന് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തെ നിഷേധിക്കുന്നവനെ ദൈവസ്നേഹിയാക്കി മാറ്റുവാൻ മറ്റൊരു മാർഗവുമില്ല. കർത്താവായ യേശു ക്രിസ്തു കാണിച്ചെന്ന സ്നേഹത്തിൻ്റെ മാർഗം, സഹനത്തിൻ്റെ മാർഗം, അത് സമസൃഷ്ടികളിൽ നമുക്ക് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞാൽ ശൗൽ മാനസാന്തരപ്പെട്ട് പൗലോസായതുപോലെ ഈ കാലഘട്ടത്തിലും ദൈവനിഷേധികൾ ദൈവസ്നേഹികളായി മാറും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വേലയിലായിരിക്കുന്ന ദൈവമക്കളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെയും നല്ല ക്ഷമാപണ ക്ഷമാശീലമുള്ളതായിരിക്കുന്ന പ്രാർത്ഥന, സഹനത്തോടുകൂടിയ പ്രാർത്ഥന മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് ആദായപ്പെടുത്തുവാൻ സാധ്യമായി തീരണമെന്ന് ഈ തരുണത്തിൽ ഇതോട് ചേർന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.
വീണ്ടും പ്രിയമുള്ളവരെ, ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശബ്ദത്തെ കേട്ട പൗലോസ് ആ കർത്താവായ യേശുക്രിസ്തുവിനെ യഥാർത്ഥമായി ഉൾക്കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞു. കർത്താവ് പൗലോസിനെ വിളിച്ചപ്പോൾ, ശൗലിനെ വിളിച്ചപ്പോൾ അവൻ ആ വിളിയെ ശ്രദ്ധിച്ച് അവൻ ആരാണെന്ന് തിരിച്ചു ചോദിച്ച് ആ ശൗലിന് എന്ത് ചെയ്യണമെന്നുള്ളതായിരിക്കുന്ന ദൈവിക നിർദ്ദേശപ്രകാരം അവൻ ശിഷ്യന്മാരോട് ഒത്തുചേർന്ന് നിന്നപ്പോൾ ഈ പൗലോസിന് യഥാർത്ഥമായി ക്രിസ്തുവിനെ കാണാൻ കഴിഞ്ഞു. കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ യഥാർത്ഥമായിട്ട് അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ലോകത്തെ വിട്ട് ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി. നമ്മുടെ പിതാക്കന്മാരൊക്കെയും പ്രിയമുള്ളവരെ ആ കുരിശിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയപ്പോഴാണ് അവരും സകലവും ഉപേക്ഷിച്ച് ഓടുവാൻ കഴിഞ്ഞത്. ഇന്ന് നമുക്ക് പലപ്പോഴും ദൈവത്തിൻ്റെ പാതയിൽ വേണ്ടതുപോലെ മുന്നേറാൻ കഴിയാത്തത് ആ കർത്താവിൻ്റെ കാൽവരി യാഗത്തെ വേണ്ടതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ പിതാക്കന്മാർ അങ്ങനെ പാടുന്നുണ്ടല്ലോ, തുക്കപ്പെട്ടു മരത്തിൽ വിലാവു തുറം നാച്ചവെള്ളം രക്തം വെള്ളമോടൊഴുകും മശികായേ സഹദേന്മാർ കണ്ടങ്ങോടി മരി പാനായി കർത്താവിൻ പേർക്കെല്ലാരും. പ്രിയമുള്ളവരെ, ആ കാൽവരിയിൽ തൂക്കപ്പെട്ട കർത്താവിൻ്റെ വിലാവിൽ നിന്നൊഴുകുന്ന രക്തവും വെള്ളവും എൻ്റെ ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തിരിച്ചറിഞ്ഞവർ ആ കുരിശിൻ്റെ പിന്നാലെ പോയി. ആ കുരിശിൻ്റെ പിന്നാലെ പോയപ്പോൾ പൗലോസും പറഞ്ഞു, എനിക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ പ്രശംസിപ്പാനിടയാകരുത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിനെ ദർശിച്ചപ്പോൾ, ആ കുരിശിന് വേണ്ടതുപോലെ ഉൾക്കണ്ണുകൊണ്ട് കണ്ടപ്പോൾ പൗലോസിന് മനസ്സിലായി ആ ക്രൂശിൽ കിടക്കുന്നവൻ ആരാണെന്ന്. ആ ക്രൂശിൽ കിടക്കുന്നവൻ ആരാണെന്ന് ആ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് പൗലോസ് അപ്പോസ്തലന് കുരിശിൽ പ്രശംസിപ്പാൻ കഴിഞ്ഞത്. നമ്മുടെ പിതാക്കന്മാർ ദുഃഖവെള്ളിയാഴ്ചത്തെ നമസ്കാരത്തിൽ ഇങ്ങനെ ചേർത്ത് വെച്ചല്ലോ, അതിനാലേ ഞങ്ങളുടെ ആത്മത്തിന് രക്ഷയുണ്ടായി എന്ന ശ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മശിഹാ തമ്പുരാനെ നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന് ആ കള്ളനോടുകൂടെ ഞങ്ങളും ചൊല്ലുന്നു. പ്രിയമുള്ളവരെ, അതിനാലേ ഞങ്ങളുടെ ആത്മത്തിന് രക്ഷയുണ്ടായി. ക്രൂശ് മരണത്താലേ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് മുഖാന്തരമുണ്ടായി. ആ ക്രൂശ് മരണത്താലേ എൻ്റെ ജീവിതം കർത്തപൂർണമുള്ളതായി തീർന്നു എന്ന് പൗലോസ് തിരിച്ചറിഞ്ഞപ്പോഴാണ് പൗലോസ് പറഞ്ഞത്, എനിക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലെ പ്രശംസിപ്പാനുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് ഈ കുരിശിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പൗലോസ് ഒന്നാമത് കുരിശിൽ പ്രശംസിക്കേണ്ടതായി തീർന്നത് കുരിശിൽ കിടക്കുന്നവനെ അവന് മനസ്സിലായി ആരാണ് അവിടെ കിടക്കുന്നത്.
ഫിലിപ്പിയ ലേഖനം രണ്ടാമധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ കുറിച്ച് വയ്ക്കുകയാണ് ആ ക്രൂശിൽ കിടക്കുന്നതിനെക്കുറിച്ച്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു എന്ന്. പ്രിയമുള്ളവരെ, ആ കാൽവരി കുരിശിൽ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തറക്കപ്പെട്ട കുഞ്ഞാട് പ്രിയമുള്ളവരെ സ്വർഗത്തിൻ്റെ നിവാസിയായിരുന്നു. ഈ സകല ലോകത്തെ നിർമ്മിച്ചവനായിരുന്നു. ഈ സകല അണ്ഡകടാചരത്തെ നിർമ്മിച്ച സ്വന്തം കരം കൊണ്ട് നിർമ്മിച്ചവൻ പ്രിയമുള്ളവരെ ഇന്നിതാ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആ കുരിശിൽ മൂന്നാണികളാൽ തൂങ്ങിക്കിടക്കുന്നു. അവൻ്റെ ക്രൂശ് മരണം അത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ആ പുത്രൻ തമ്പുരാനാണ് ആ കുരിശിൽ കിടന്നതെന്ന് ഈ പൗലോസിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ കുരിശിൽ പ്രശംസിക്കാൻ കഴിഞ്ഞു. നമുക്ക് ആ കുരിശിൽ കിടക്കുന്നവനെ ഇന്നും വേണ്ടതുപോലെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ എന്നെ രക്ഷിക്കുവാൻ വേണ്ടി ആ സ്വർഗം ചായ്ച്ചിറങ്ങി വന്നു. സ്വർഗീയ മഹിമകൾ വെടിഞ്ഞവനാണ് ആ കുരിശിൽ കിടക്കുന്നത്. രണ്ടാമതായിട്ട് ആ കുരിശിൽ കിടക്കുന്നത് ക്രൂശ് മരണത്തിൻ്റെ ശക്തി അവന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ക്രൂശ് മരണത്തിൻ്റെ ശക്തി എന്താണ്? ആ ശക്തി പ്രിയമുള്ളവരെ, ക്രൂശ് മരണത്തിൻ്റെ ശക്തി അത് പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ്. ക്രൂശ് മരണത്തിൻ്റെ ശക്തി എന്നുള്ളത് പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ അവനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നുവെങ്കിൽ അവനോടുകൂടെ നമുക്കൊരു ഉയർപ്പുണ്ടെന്ന് അപ്പോസ്തലൻ കുറിച്ചു വയ്ക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നുവെങ്കിൽ, അവനോടുകൂടെ അടക്കപ്പെടുന്നുവെങ്കിൽ ഒരു പുനരുത്ഥാനം നമുക്കുമുണ്ട്. ആ കാൽവരി കുരിശിൽ കർത്താവ് മരിച്ചെങ്കിൽ മൂന്നാം നാൾ അവൻ മരണത്തെ ജയിച്ച് ഉത്ഥിതനായി തീർന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ആ കുരിശ് മരണത്തിൽ ഞാനും നീയും പങ്കാളിയായി തീരുന്നുവെങ്കിൽ, ആ കുരിശ് മരണത്തിൽ ഞാനും നീയും ഭാഗവാക്കാകുന്നെങ്കിൽ നിന്റെയും ജീവിതത്തിൽ മരണത്തെ ജയിക്കുവാൻ കഴിയും. ഇന്ന് പലപ്പോഴും മരണത്തെ നമുക്ക് വല്ലാത്ത ഭയമായി നിൽക്കുകയാണ്. മരണഭയത്തിൽ നിൽക്കുന്നതിൻ്റെ പിന്നാമ്പുറത്തെ കാര്യം എൻ്റെ മരണത്തോടെ എനിക്കെന്ത് സംഭവിക്കുന്നു എന്നൊരു ബോധ്യമില്ലായ്മയാണ്. എന്നാൽ ഈ ലോകത്തിൽ കഷ്ടം സഹിക്കേണ്ടി വന്നാലും ഭാരപ്പെടേണ്ട കാരണം കഷ്ടത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്. ആ ഒരു ബോധ്യമാണ് പൗലോസിനെ പിന്നീടുള്ള ജീവിതത്തിൽ കഷ്ടം സഹിപ്പാനുള്ള പ്രചോദനം ലഭിച്ചത്. കഷ്ടം സഹിച്ചവൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ആ കഷ്ടം സഹിച്ചവൻ കാൽവരിയിലെ കഷ്ടത്തേക്കാൾ വലിയൊരു കഷ്ടമില്ല പ്രിയമുള്ളവരെ. ആ കഷ്ടം സഹിച്ചവൻ മൂന്നാം നാൾ ഉത്ഥിതനായെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളുടെയും ജീവിതത്തിൽ ആ കുരിശിനെ വേണ്ടതുപോലെ ഉൾക്കൊള്ളുന്നവൻ്റെ ജീവിതത്തിൽ മരണം നീങ്ങിപ്പോവുകയാണ്. നാം സന്ധ്യാനമസ്കാരത്തിൽ ഇങ്ങനെ ചൊല്ലുന്നുണ്ടല്ലോ, തൻ്റെ മരണ അവൻ്റെ മരണത്താലെ ഞങ്ങളുടെ മരണം നീങ്ങിപ്പോകുവാനായിട്ട് തൻ്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് നിന്നെ ഇറക്കിക്കൊണ്ടുവന്നു. ദൈവമേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞുപോയി. അത് വിശ്വസിക്കണം. കാൽവരിയിലെ കുരിശിനെ അംഗീകരിക്കുന്നവൻ, ആ കുരിശിൽ പ്രശംസിക്കുന്നവൻ, ആ യാഗത്തെ ഉൾക്കൊള്ളുന്നവൻ, അവൻ്റെ ജീവിതത്തിൽ മരണം നീങ്ങിപ്പോവുകയാണ്. നമ്മുടെ പിതാക്കന്മാർ മനഃശുശ്രൂഷയിൽ ഇങ്ങനെ ചേർത്ത് വെച്ചല്ലോ, ആദമിലാരംഭി ചായതമായി മശിഹായോളം മരണം നീ നാളോടി, മശിഹായാൽ മരണത്തിൻ അധികാരം ഒഴിവാക്കി പാപത്തിൻ മുന നീക്കി ഘോഷിക്കും എല്ലാ തലമുറയും സ്കീപ്പായിന്മേൽ നേടിയതാം വിജയത്തെ. പ്രിയമുള്ളവരെ, ഈ ക്രൂശ് മരണം മൂലം നമ്മളുടെ മരണത്തെ ഇല്ലായ്മ ചെയ്തു. ആദം തുടങ്ങി കർത്താവ് വരെ മരണം വാണുള്ളൂ. കർത്താവിൻ്റെ കാൽവരിയിലെ കുരിശിലെ യാഗമായി തീർന്ന വഴിയായി പ്രിയമുള്ളവരെ ആ മരണം നീങ്ങിപ്പോയി. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ആ കുരിശിൽ ഞാനും നീയും പ്രശംസിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായി തീരും. മൂന്നാമത്തെ കാര്യം, ക്രൂശ് മരണത്തിൻ്റെ ഉദ്ദേശം അവന് മനസ്സിലായി. ഒന്ന് യോഹന്നാന്റെ സുവിശേഷം, ഒന്ന് യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുക, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് മോക്ഷത്തിലേക്ക് നയിക്കുന്നത് ആ ക്രൂശ് മരണം മൂലമാണ്. സകല പാപവും സകല ശാപവും നീക്കുന്നത് ആ കാൽവരിയിൽ കുരിശില് യോഗ്യമായി വിശ്വസിക്കുന്നവർക്കാണ്. ആ കാൽവരി കുരിശിൽ നിന്ന് ഒഴുകി വരുന്ന രക്തത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നവന്റെ ജീവിതത്തിൽ പാപം മോചിച്ച് ശാപം മോചിച്ച് വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടുകയാണ്. പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ടാണ് പറഞ്ഞത് കാൽവരി കുരിശിൽ പ്രശംസിക്കണമെന്ന്. നാം പാടാണല്ലോ, പോക്കി എൻ്റെ പാപമെല്ലാം തൻ്റെ യാഗത്താൽ, നീക്കി എൻ്റെ ശാപമെല്ലാം താൻ വഹിച്ചതാൽ. പ്രിയമുള്ളവർ, നമ്മുടെ സകല പാപവും പോക്കി സകല ശാപവും പോക്കി നമ്മെ വിശുദ്ധ ഗണത്തിലേക്ക് ചേർക്കുന്നത് ആ കാൽവരി കുരിശാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ കാൽവരി കുരിശിൽ നമുക്ക് ശരണപ്പെടാൻ കഴിയണം. പൗലോസ് അപ്പോസ്തലൻ ആ കാൽവരി കുരിശിൽ ശരണപ്പെട്ടു. വീണ്ടും നമുക്കറിയാം, നമ്മുടെ സകല രോഗങ്ങളെയും അവനോട് വഹിച്ചു. യെശയ്യാ പ്രവചന പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ പഠിക്കുമ്പോൾ, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ ഏറെ അടികളേൽക്കുമ്പോൾ, ഏറെ നിന്ദകളേൽക്കുമ്പോൾ, ഏറെ വേദനകൾ അനുഭവിക്കുമ്പോൾ, നിത്യരോഗിയായിരിക്കുമ്പോൾ അതിലൊന്നും പ്രിയമുള്ളവരെ പൗലോസ് അപ്പോസ്തലൻ നിരാശപ്പെടാതെ ജീവിച്ചത് മറ്റൊന്നുമല്ല, ഇതൊക്കെയും എൻ്റെ കർത്താവ് ആ കുരിശിൽ ഏറ്റെടുത്തതാണ്. രോഗത്തെ അവൻ ഏറ്റെടുത്തു, ശാപത്തെ അവൻ ഏറ്റെടുത്തു, ഭാരത്തെ അവൻ ഏറ്റെടുത്തു. അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നു. അതിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്താൽ ആർജിച്ചെടുത്താൽ മാത്രം മതി എന്ന ചിന്തയോടെ പൗലോസ് അപ്പോസ്തലൻ ഓടാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, നമുക്കും ഈ കാൽവരി കുരിശിൻ്റെ ഉദ്ദേശത്തെ, കാൽവരി യാഗത്തിൻ്റെ ഉദ്ദേശം വ്യക്തമായാൽ നമുക്കും പ്രിയമുള്ളവരെ ഈ കുരിശിനെ സ്നേഹിച്ചുകൊണ്ട്, കുരിശിനെ ആദരിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ അതിനെ പ്രശംസാപാത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. വീണ്ടും ക്രൂശ് മരണത്തിൻ്റെ കാൽവരി കുരിശിലെ ക്രൂശ് മരണത്തിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന നീക്കുപോക്ക് കാൽവരി കുരിശിലെ യാഗം മൂലം നമുക്ക് മറ്റൊന്ന് ലഭിക്കുന്നത് പറുദീസ തുറന്നു കിട്ടുകയാണ്. വലതുഭാഗത്തെ കള്ളനോട് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലിരിക്കും. മാനസാന്തരപ്പെടുന്ന പാപിക്ക് പറുദീസായെ തുറന്നു കൊടുത്തത്, പറുദീസായുടെ കാവൽ വാതിൽ ആദ്യമായി തുറക്കപ്പെട്ടത് കുരിശിൽ നിന്നൊഴുകിയ മൊഴിയിലൂടെയാണ്. പ്രിയമുള്ളവരെ, കാൽവരി കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് വലതുഭാഗത്തെ കള്ളന് വേണ്ടി തുറന്നു കൊടുത്ത ആ പറുദീസായുടെ വാതിൽ ഇന്നും മാനസാന്തരപ്പെടുന്ന പാപിക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആ മാനസാന്തരപ്പെടുന്ന പാപിയായി ഞാനും നീയും മാറുന്നുവെങ്കിൽ, വലതുഭാഗത്തെ കള്ളനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്തിൽ, ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരിക്കൽ പോലും അവന് പറുദീസായി അവകാശമാക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ കാൽവരി കുരിശിൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് ചാരെ കഷ്ടമനുഭവിച്ച് കിടന്നപ്പോൾ അവനൊരു കാര്യം ബോധ്യമായി, ഇവൻ രാജ്യത്വം പ്രാപിച്ചു വരും. അതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. എൻ്റെ പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ബോധ്യം വരുന്നത്. കാൽവരി കുരിശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കിടക്കുമ്പോൾ ഇടതുഭാഗത്തെ കള്ളൻ അവനത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല പ്രിയമുള്ളവരെ. എന്നാൽ പരിശുദ്ധ സഭ പറയുന്ന വലതുഭാഗത്തെ കള്ളന് അവൻ്റെ ജീവിതത്തെ ശോധന ചെയ്യുവാൻ കർത്താവിൻ്റെ കുരിശിനരികെ കിടന്നപ്പോൾ കഴിഞ്ഞു. കർത്താവിൻ്റെ കുരിശിനരികെ കിടന്നപ്പോൾ അവനവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വന്നു, കർത്താവിൻ്റെ നിത്യതയെക്കുറിച്ചും ബോധ്യം വന്നു. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ ഞാനും നീയും കർത്താവിൻ്റെ കഷ്ടത്തോട് സഹനത്തോട് താരതമ്യപ്പെട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ചൊരു ബോധ്യം നമുക്ക് ലഭ്യമായി തീരുന്നു. ആ പാപത്തെക്കുറിച്ച് കിട്ടുന്ന ബോധ്യത്തിനനുസൃതമായിട്ട് പ്രിയമുള്ളവരെ, നമുക്കൊരു പ്രത്യാശയോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ ആ കാ പറുദീസായുടെ വാതിൽ നമുക്ക് വേണ്ടിയും തുറക്കപ്പെടും. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ ഈ നീതിയുടെ കിരീടം ഉറപ്പായി ലഭിക്കുമെന്ന് പറഞ്ഞത് അവൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലുള്ള പ്രശംസ മാത്രമായിരുന്നു. ദൈവമക്കളെ, ഞാൻ ഇങ്ങനെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. നമ്മുടെ പിതാക്കന്മാരുടെ മരണ ശുശ്രൂഷ ചേർത്ത് വയ്ക്കുന്നുണ്ടല്ലോ, പോവുക സഹജേ കരയരുതേ, നാഥൻ പ്രഭയിൽ പാർപ്പിക്കും, വഴി കാണിക്കും പറുദീസിൽ കാവൽ ക്രോബേ മാലാഖ. നമ്മെയും ആ കാ പറുദീസായിലേക്ക് വഴി നടത്തുവാൻ, വഴി കാണിക്കുവാൻ മാലാഖമാർ ഒരുക്കത്തോടെ നിൽക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ മാലാഖമാർ നമ്മെ പറുദീസായിലേക്ക് വഴി കാണിച്ചു കൊണ്ട് പോകണമെങ്കിൽ ആ കാൽവരി കുരിശിനെ വ്യക്തമായി നാം മനസ്സിലാക്കണം. മൂന്ന് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. കുരിശിൽ കിടക്കുന്നവനാരാണ്? കുരിശിൻ്റെ ഉദ്ദേശം എന്താണ്? കുരിശിൻ്റെ ലക്ഷ്യമെന്താണ്? കുരിശിൻ്റെ കുരിശിൻ്റെ വാഗ്ദത്തം എന്താണ്? കുരിശിൻ്റെ വാഗ്ദത്തം പറുദീസയാണ്. പ്രിയമുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം. ഈ ലോകത്തിൽ മറ്റൊന്നിനും നമ്മെ നിത്യതയിലേക്ക് വഴി നടത്താൻ കഴിയുകയില്ല. ഈ ലോകത്തിൽ നമ്മുടെ സൗഭാഗ്യങ്ങളൊന്നും നിത്യതയിലേക്ക് വഴി നടത്താൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, പലപ്പോഴും ഈ ലോകത്തിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും ഭാരങ്ങളും എല്ലാം ഏറുമ്പോൾ, രോഗങ്ങൾ വർദ്ധിക്കുമ്പോൾ നിരാശപ്പെട്ടു പോകുന്ന സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടതയോട് ചേർത്ത് നിൽക്കുമ്പോൾ നിനക്ക് നിൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരും. കർത്താവ് എനിക്ക് വേണ്ടി ഏറ്റ കഷ്ടത്തെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചാൽ അവനേറ്റ കഷ്ടത്തിനോട് തുലനം ചെയ്യുവാൻ നമുക്കൊരിക്കലും കഷ്ടങ്ങൾ അവൻ വെച്ചിട്ടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്ക് പറയാൻ കഴിയണം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിൽ മാത്രമാണ് എനിക്ക് പ്രശംസിപ്പാനുള്ളത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിൽ പ്രശംസിച്ചുകൊണ്ട്, ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കായി ഒരുക്കിയിരിക്കുന്ന പറുദീസ കരസ്ഥമാക്കുവാൻ ഈ വചനങ്ങളാൽ സാധ്യമായി തീരട്ടെ എന്ന് വളരെ സ്നേഹത്തോടെ ആശംസിച്ചും പ്രാർത്ഥിച്ചും വാക്കുകളെ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
Praise the Lord, hallelujah. തിരുവചനാഗ്നി ധ്യാനം ഇന്നും നടത്തുവാൻ ദൈവം നമുക്ക് കൃപ തന്നു. പ്രിയപ്പെട്ട എൽദോ ബ്രദറിലൂടെ സ്വർഗത്തിലെ ദൈവം നമ്മോട് സംസാരിച്ചു. നമുക്ക് ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. ദൈവമക്കളെ, കാൽവറി ക്രൂശിലാണ് സ്നേഹത്തിൻ്റെ പരിപൂർണത നമുക്ക് കാണാനാവുക. അവിടെ ക്ഷമിക്കുന്ന സ്നേഹം കൈകാലുകളിൽ കാലിൽമാണികൾ തറച്ചവരെയും ക്രൂശിൽ തറച്ചവരെയും പരിഹസിച്ചവരെയും നിന്ദിച്ചവരെയും എല്ലാം അവർക്കെല്ലാം വേണ്ടി പിതാവേ, ഇവർ ചെയ്യുന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഏത് ഹൃദയങ്ങളെയും അലിയിപ്പിക്കുന്ന അതിശ്രേഷ്ഠവും പരിപൂർണവുമായ സ്നേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നു. അതിലൂടെയാണ് പെരുങ്കള്ളനായ വലതുഭാഗത്ത് കിടന്ന ആ കള്ളൻ മാനസാന്തരപ്പെട്ടത്. ദൈവമക്കളെ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവം തമ്പുരാൻ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാനുള്ള കൃപ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബമാണ്. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ നല്ല ആവശ്യങ്ങളിൽ ദൈവമേ അവിടുന്ന് കൃപ ചൊരിയണമേ എന്ന് വചനം പറഞ്ഞ മകനെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും ധ്യാനകേന്ദ്രം ദാനമായി തന്ന മകനെയും ഓർത്ത് പ്രാർത്ഥിക്കാം. ആ മകന് നിത്യശാന്തി നൽകണമേ, ആ കുടുംബത്തെ തലമുറ തലമുറയായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തിലെ ചുമതല വഹിക്കുന്ന അഭിനയ മാത്യൂസ് മാർ അഫ്രേം തിരുമനസിന് വേണ്ടിയും ഇവിടുത്തെ ബഹുമാനപ്പെട്ട ആചാര്യന്മാർക്ക് വേണ്ടിയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടിയും എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം ഈ ശുശ്രൂഷകളിലൂടെ മഹത്വമെടുക്കാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.